S K S S എഫിൻ്റെ പൂർണ്ണരൂപം? ഉത്തരം Samastha Kerala Sunni students federation. സമസ്തയുടെ കീഴിൽ ഒരു വിദ്യാർത്ഥി സംഘടന വേണമെന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്ത സമ്മേളനം? ഉത്തരം samastha ഇരുപത്തിരണ്ടാം സമ്മേളനം. samastha ഇരുപത്തിരണ്ടാം സമ്മേളനം നടന്നതെവിടെ വെച്ച്? ഉത്തരം തിരുനാവായ മഖ്ദൂം നഗർ. വിദ്യാർത്ഥി സംഘടനയ്ക്ക് രൂപം നൽകാനുള്ള കൺവെൻഷൻ നടന്നത് എവിടെ വെച്ചായിരുന്നു? ഉത്തരം ജാമിയ നൂറിയ അറബിക് കോളേജിൽ വെച്ച്. പുതിയ വിദ്യാർത്ഥി സംഘടനാ രൂപീകരണ യോഗത്തിൻ്റെ അധ്യക്ഷൻ ആരായിരുന്നു? ഉത്തരം കോട്ടുമല അബൂബക്കർ മുസ്ലിയാർ. വിദ്യാർത്ഥി സംഘടന എന്ന പേരിൽ ആദ്യമായി രൂപീകരിച്ച സംഘടന ഏതായിരുന്നു? ഉത്തരം S S F. S S എഫിൻ്റെ പ്രഥമ പ്രസിഡന്റ് ആര്? ഉത്തരം പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ. എസ് എസ് എഫിൻ്റെ പ്രഥമ ജനറൽ സെക്രട്ടറി ആര്? ഉത്തരം ബഹാഉദ്ദീൻ നദ്വി കൂരിയാട്. എസ് എസ് എഫിൻ്റെ പ്രഥമ കൺവീനർ ആര്? ഉത്തരം എ വി അബ്ദുറഹ്മാൻ മുസ്ലിയാർ നന്ദി. എസ് എസ് എഫിന് സമസ്തയുടെ കീഴ്ഘടകം എന്ന അംഗീകാരം ലഭിച്ചിട്ടുണ്ടോ? ഉത്തരം ഇല്ല. സമസ്തയുടെ കീഴിൽ രൂപം നൽകിയ ഔദ്യോഗിക വിദ്യാർത്ഥി സംഘടന ഏത്? ഉത്തരം S K S S F. S K S S F രൂപീകരിച്ചത് എപ്പോൾ? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് ഫെബ്രുവരി പത്തൊമ്പതിന്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ എസ് എസ് എഫ് രൂപീകരണ യോഗത്തിൽ അധ്യക്ഷം വഹിച്ച കോട്ടുമല ഉസ്താദിൻ്റെ നാമധേയത്തിലായിരുന്നു S K S S F രൂപീകരണ കൺവെൻഷൻ നടന്നത്. എവിടെ വെച്ചായിരുന്നു പ്രസ്തുത കൺവെൻഷൻ? ഉത്തരം കോഴിക്കോട് സാമൂതിരി ഹൈസ്കൂൾ. പുതിയ സംഘടനയ്ക്ക് S K S S F എന്ന് നാമം നിർദ്ദേശിച്ചത് ആര്? ഉത്തരം സി എച്ച് ഹൈദ്രോസ് മുസ്ലിയാർ. വിദ്യാർത്ഥി സംഘത്തിൻ്റെ നയപ്രഖ്യാപനം നടത്തിയത് ആര്? ഉത്തരം K T Manu Musliyar. S K S S എഫിൻ്റെ പ്രഖ്യാപിത മുദ്രാവാക്യമെന്ത്? ഉത്തരം വിജ്ഞാനം, വിനയം, സേവനം. എസ് കെ എസ് എസ് എഫിൻ്റെ പ്രഥമ പ്രസിഡന്റ് ആര്? ഉത്തരം അഷ്റഫ് ഫൈസി കണ്ണാടിപ്പറമ്പ്. എസ് കെ എസ് എസ് എഫിൻ്റെ പ്രഥമ ജനറൽ സെക്രട്ടറി? ഉത്തരം Abdul Hameed Faizy Ambalakkadavu. S K S S F നിലവിലെ പ്രസിഡന്റ് ആര്? ഉത്തരം സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ പാണക്കാട്. എസ് കെ എസ് എസ് എഫിൻ്റെ നിലവിലെ ജനറൽ സെക്രട്ടറി? ഉത്തരം റഷീദ് ഫൈസി വെള്ളൈക്കോട്.